ഇത് വെള്ളരിക്കാ പട്ടണമല്ല. കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്ത് കൊലക്കത്തിയുമായിട്ട് മുന്നോട്ട് പോകുന്ന ആ ഒരു സാഹചര്യമുണ്ടല്ലോ, അത് എപ്പോഴാണ് കത്തി താഴെ വെച്ചത്? കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടരും കത്തി താഴെ വെക്കാൻ തയ്യാറായത് നല്ല ചങ്കുറപ്പുള്ള അമിത്ഷാജി ഹോം മിനിസ്റ്ററായിട്ട് ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന്റെ തലപ്പത്തുള്ളത് കൊണ്ടാണ്. മുഖ്യമന്ത്രിക്ക് വലിയ നല്ല കൂട്ടുകെട്ടല്ലേ, കരിമണൽ കർത്തയുമായിട്ട് കൂട്ട്, അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കയിലെ ബിസിനസ്സുകാരുമായിട്ട് കൂട്ട്, ദുബായിലെ ഏറ്റവും വലിയ ബിസിനസ്സുകാരനുമായിട്ട് കൂട്ട്, കൊല്ലത്തെ ഏറ്റവും വലിയ ബിസിനസ്സുകാരൻ്റെ കമ്പനിക്കകത്ത് കൂട്ട്. അപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ ഇത്ര നെറികെട്ട കൂട്ടുകെട്ടുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ള ഒരാൾ പോലും കേരള രാഷ്ട്രീയത്തിലുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
നമസ്കാരം പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, നിങ്ങൾ കൂട്ടുകെട്ട് തെരഞ്ഞെടുക്കുകയാണെങ്കിൽ തീർച്ചയായും അത് മാതൃകാപരമായിരിക്കണം, സംശുദ്ധമായിരിക്കണം. ഇതിന് നിങ്ങൾ മാതൃകയാക്കേണ്ടത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കൂട്ടുകെട്ടുകൾ നമ്മളെ എല്ലാവരെയും വളരെ ആകർഷിക്കുന്നുണ്ട്. വളരെ മാതൃകാപരമായി തന്നെയാണ് ഒരു ഭരണാധികാരി എന്ന രീതിയിൽ അദ്ദേഹം തൻ്റെ കൂട്ടുകെട്ടുകൾ തിരഞ്ഞെടുക്കുന്നതും അവരുമായി അഭിരമിക്കുന്നതും. ഇതെൻ്റെ വാക്കുകളല്ല, തെരഞ്ഞെടുപ്പ് ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോൾ ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കിയതാണ്. EP Jayarajan കൂട്ടുകെട്ടുകൾ തിരഞ്ഞെടുക്കുന്നതിൽ ജാഗ്രത കുറവ് കാണിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് EP Jayarajan BJPയിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി പ്രകാശ് ജാവദേക്കർ ഒരുമിച്ച് ചർച്ച നടത്തി, അതിന് ശോഭാ സുരേന്ദ്രൻ കൂട്ടുനിന്നു എന്നുള്ള വിവരങ്ങളെല്ലാം പുറത്തു വന്നപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണം അതായിരുന്നു. ജാഗ്രത കുറവുണ്ടായിരിക്കുന്നു. എപ്പോഴും ഈ ജാഗ്രത കുറവ് EPയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാറുണ്ട്. കൂട്ടുകാരെ തെരഞ്ഞെടുക്കുന്നതിലെല്ലാം കൃത്യമായ മാനദണ്ഡങ്ങൾ ഉണ്ടായിരിക്കണം. ജാഗ്രത കുറവ് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഈ വിഷയം മാധ്യമങ്ങൾ ശോഭാ സുരേന്ദ്രന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് ശോഭാ സുരേന്ദ്രൻ ആമുഖമായി പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. മുഖ്യമന്ത്രിക്ക് കള്ളക്കച്ചവടക്കാരുമായി യാതൊരു തരത്തിലും ബന്ധമില്ല. അദ്ദേഹം തെരഞ്ഞെടുക്കുന്ന ബന്ധങ്ങളെല്ലാം പവിത്രമാണ്, അമൂല്യമാണ്, മാതൃകാപരമാണ് എന്നാണ് ശോഭാ സുരേന്ദ്രൻ പരിഹാസദ്യോതകമായി പറഞ്ഞത്. കരിമണൽ കർത്തയെയും ദക്ഷിണാഫ്രിക്കയിൽ ഖനി ബിസിനസ് ചെയ്യുന്ന ആളുകളുമെല്ലാമാണ് മുഖ്യമന്ത്രിയുടെ കൂട്ടുകാർ. കൊല്ലത്തെ ചില മുതലാളിമാരുമെല്ലാം മുഖ്യമന്ത്രിയുടെ തോളിൽ കൈയിട്ട് നടക്കുന്ന ചങ്ങാതിമാർ തന്നെയാണ്. ദുബായിൽ അദ്ദേഹത്തിന് മാത്രമല്ല അദ്ദേഹത്തിന്റെ മകനും ബിസിനസ് പങ്കാളികളുണ്ട് എന്നുകൂടി ശോഭാ സുരേന്ദ്രൻ തുറന്നടിക്കുന്നു. എന്നാൽ ഈ ബിസിനസ്സുകാരെല്ലാവരും സമൂഹത്തിന് മുന്നിൽ മാതൃകാപരമായി നിലകൊള്ളുന്ന ആളുകൾ തന്നെയാണോ എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കുക എന്നാണ് മാധ്യമങ്ങളോട് ശോഭാ സുരേന്ദ്രൻ തുറന്നടിച്ചത്. മുഖ്യമന്ത്രി എപ്പോഴും കൂട്ടുകെട്ട് കണ്ടെത്തുന്നതിലും ഈ കൂട്ടുകെട്ട് നിലനിർത്തുന്നതിലും വളരെ ജാഗരൂകൻ തന്നെയാണ്. ആ ജാഗ്രത അദ്ദേഹത്തിനുള്ളത് ഏത് തരത്തിൽ പണമുണ്ടാക്കാം എന്നുള്ള ജാഗ്രത മാത്രമാണ് ഉള്ളത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ തന്റെ വാക്കുകളിലൂടെ ഒളിച്ചു വച്ചത്, അല്ലെങ്കിൽ പറയാതെ പറഞ്ഞത്. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായ VS Achuthanandan പിതൃശൂന്യൻ എന്ന് വിളിക്കുകയും കളങ്കിത കച്ചവടക്കാരൻ എന്ന് വിളിക്കുകയും ചെയ്ത ആളുകളുടെ തോളിൽ കൈയിട്ടുകൊണ്ടാണ് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. ആ കളങ്കിത കച്ചവടക്കാരൻ്റെ അല്ലെങ്കിൽ VS Achuthanandan പിതൃശൂന്യൻ എന്ന് വിളിച്ച ആ മനുഷ്യന്റെ പിതാവ് മരിച്ച സന്ദർഭങ്ങളിൽ എല്ലാ ജോലി തിരക്കുകളും മാറ്റിവെച്ച് ഒരു പകൽ തന്നെയാണ് മുഖ്യമന്ത്രി അയാളുടെ വീട്ടിൽ അനുശോചനവുമായി എത്തിയിരുന്നത് എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ തന്റെ വാക്കുകളിലൂടെ പറയാതെ പറഞ്ഞത്. ആരാണ് എന്താണ് എന്നുള്ളതെല്ലാം നിങ്ങൾ മാധ്യമപ്രവർത്തകർ കണ്ടെത്തിയാൽ മതി എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ തന്റെ വാക്കുകളിൽ വ്യക്തമാക്കിയത്. EP Jayarajan BJPയിലേക്ക് പ്രവേശിക്കുന്നതിനായി താനുമായി 3 വട്ടം ചർച്ചകൾ നടത്തിയിരുന്നു എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കിയത്. കഴിഞ്ഞ ജനുവരിയിലായിരുന്നു അവസാന റൗണ്ട് ചർച്ച നടന്നത്, അത് ഡൽഹിയിലായിരുന്നു എന്നുകൂടി ശോഭാ സുരേന്ദ്രൻ പറയുന്നു. ദല്ലാൾ നന്ദകുമാറാണ് ഇതിനുവേണ്ടി കളമൊരുക്കിയത് എന്നും താൻ ആദ്യമായി EP ജയരാജനുമായി നേരിട്ട് പരിചയപ്പെടുന്നതും ദല്ലാൾ നന്ദകുമാറിന്റെ വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു. എന്നാൽ ആദ്യവട്ടം ചർച്ചകൾക്കായി ദുബായിലേക്ക് പോകുമ്പോൾ താൻ വേറൊരു വിമാനത്തിലും EP Jayarajan മറ്റൊരു വിമാനത്തിലുമായിരുന്നു, ഒരുമിച്ചായിരുന്നില്ല യാത്ര ചെയ്തത്. ഇത്തരം കാര്യങ്ങളെല്ലാം ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കിയത് തീയതിയും മാസവും കൃത്യമായി അടയാളപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ്. എന്നാൽ EP ജയരാജനെ BJPയിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി ഇടനിലക്കാരനായി നിന്ന ദല്ലാൾ നന്ദകുമാർ തന്നെയാണ് EP Jayarajan BJPയിലേക്ക് പോകുവാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്ത പിണറായി വിജയന് ചോർത്തിക്കൊടുത്തതും എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കിയത്. അതായത് ദല്ലാൾ നന്ദകുമാറിന് എവിടെയെല്ലാം നേട്ടമുണ്ടാകുമോ, എവിടെ നിന്നെല്ലാം പണം കിട്ടുമോ അവിടെയെല്ലാം അയാൾ ചേർന്ന് നിൽക്കും. വാദിക്കും പ്രതിക്കും വേണ്ടി ഇയാൾ ഒരുപോലെ നിലകൊള്ളുന്ന ചില വക്കീലന്മാരെ പോലെയാണ് എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എടുത്തു പറഞ്ഞത്. ഒരേ സമയത്ത് EP ജയരാജന് BJPയിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി ഇടനിലക്കാരനായി ദല്ലാൾ നിൽക്കുകയും EP Jayarajan BJPയിലേക്ക് പോകുന്ന വിവരം അതീവ രഹസ്യമാക്കി പിണറായി വിജയന് ചോർത്തി കൊടുക്കുകയും ചെയ്യുന്നു. ഇതാണ് ദല്ലാൾ നന്ദകുമാർ ചെയ്തത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കിയത്. എന്നാൽ EP Jayarajan മാത്രമല്ല, CPM-നകത്ത് നിന്നും ഏതാണ്ട് ഒരു ഡസനോളം ആളുകൾ ചർച്ച നടത്തിയിട്ടുണ്ട്. അവർ കൃത്യമായും BJPയിലേക്ക് വന്നു ചേരും എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. എന്നാൽ അവരാരൊക്കെയാണ് എന്നുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അത് ഞാൻ സമയമാകുമ്പോൾ വ്യക്തമാക്കാം. എന്നാൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, അങ്ങനെ ഒരു ചർച്ച നടന്നിട്ടുണ്ട്, അങ്ങനെ പലരും വന്നിട്ടുണ്ട്. CPM-നകത്ത് നിന്ന് മാത്രമല്ല, കോൺഗ്രസിനകത്ത് നിന്നും സമുന്നതരായ പല നേതാക്കളും BJPയുമായി ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. 5 പൈസയുടെ നേട്ടം BJPയിൽ നിന്ന് ഇവർക്ക് ഏതെങ്കിലും തരത്തിൽ കിട്ടും എന്ന് കണക്കാക്കിയിട്ട് ആയിരിക്കില്ല ഇവരെല്ലാവരും BJPയിലേക്ക് വരാൻ ഒരുങ്ങിയത് എന്ന് തന്നെ ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കി. 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ നേട്ടമുണ്ടാക്കാവുന്ന ഒരു പാർട്ടിയല്ല BJP. അങ്ങനെ യാതൊരു ഓഫറുകളും BJPയിലേക്ക് വരുന്ന ഒരു നേതാക്കൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രവർത്തകർക്കോ ഓഫർ കൊടുക്കുന്നില്ല, ഓഫർ ചെയ്യുന്നില്ല. അങ്ങനെ ഒരു പാർട്ടിയല്ല BJP എന്നുകൂടി ശോഭാ സുരേന്ദ്രൻ എടുത്തു പറയുകയുണ്ടായി.
എന്തായാലും ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചോളൂ, 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിലെ മുഖ്യമന്ത്രി ആരായിരിക്കണം എന്ന നിർണായകമായ തീരുമാനം എടുക്കുവാൻ NDAക്ക് സാധിക്കും എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കിയത്. അതായത് അത്രത്തോളം ആളുകൾ അന്ന് NDAക്ക് വേണ്ടി നിലകൊള്ളും. അത് CPM-നകത്ത് നിന്നുള്ളവരുണ്ടാകാം, കോൺഗ്രസ് പാർട്ടിയുടെ അകത്ത് നിന്നുള്ളവരുണ്ടാകും, മറ്റ് ഇതര രാഷ്ട്രീയ കക്ഷികളിൽ നിന്നും BJPയിലേക്ക് ചേക്കേറിയ ആളുകളുണ്ടാകാം. അതായത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിലെ മുഖ്യമന്ത്രി ആരായിരിക്കും എന്ന നിർണായക തീരുമാനം കൈക്കൊള്ളുന്നതിൽ സുപ്രധാനമായ പങ്ക് BJPക്ക് ഉണ്ടായിരിക്കും. കേരളത്തിലെ മുഖ്യമന്ത്രി ആരായിരിക്കണം എന്ന് തീരുമാനിക്കുന്നത് NDA ആയിരിക്കും എന്നാണ് ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കിയത്. EP Jayarajan പിന്നെ എന്തുകൊണ്ടാണ് BJPയിലേക്ക് ചേക്കേറാതിരുന്നത് എന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ശോഭാ സുരേന്ദ്രൻ വളരെ വ്യക്തമായൊരു ഉത്തരം നൽകി. TP ചന്ദ്രശേഖരന്റെ അവസ്ഥ വിശദീകരിച്ചുകൊണ്ട് EP Jayarajan ഒരു സന്ദേശം എത്തിയിട്ടുണ്ടായിരുന്നു. പല കോണുകളിൽ നിന്നും വിളികളുണ്ടായിരുന്നു. ജീവഭയം ഉണ്ടായത് കൊണ്ട് തന്നെയാണ് EP Jayarajan പിന്നീട് BJPയിലേക്ക് വരാതിരുന്നത് എന്നാണ് താൻ മനസ്സിലാക്കുന്നത് എന്നുകൂടി ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കി. CPM അവരുടെ കൊലക്കത്തി രാഷ്ട്രീയം അവസാനിപ്പിക്കുവാൻ എന്നാണ് അവർ തയ്യാറെടുത്തത്, അല്ലെങ്കിൽ എന്നാണ് അത്തരം ഒരു പ്രവണത അവരിൽ നിന്ന് കണ്ടത്. ഇപ്പോഴും അവർ കൊലക്കത്തി രാഷ്ട്രീയം അവസാനിപ്പിച്ചു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നില്ല. എങ്കിൽ അതിനൊരു ശമനം വന്നത് എന്നാണ്. കേന്ദ്രത്തിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ അമിത്ഷാ ചുമതലയേറ്റതിന് ശേഷം തന്നെയാണ് കേരളത്തിലെ CPMക്കാർ കൊലക്കത്തി താഴെ വയ്ക്കുവാനോ അല്ലെങ്കിൽ അതിനൊരു തുടക്കം കുറിക്കുവാനോ തയ്യാറായത് എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ തുറന്നടിച്ചത്. എങ്കിലും അവർ കൊലക്കത്തി താഴെ വെച്ചു എന്ന് വിചാരിക്കാൻ EP ജയരാജനെ പോലുള്ള ഒരു CPM നേതാവിന് സാധിക്കില്ല. അതുകൊണ്ട് അദ്ദേഹത്തിനുണ്ടായ ഭീഷണി മൂലം തന്നെയാണ് BJPയിലേക്കുള്ള ചർച്ചകൾ പിന്നീട് അടഞ്ഞു പോയത് എന്നുകൂടി ശോഭാ സുരേന്ദ്രൻ എടുത്തു പറഞ്ഞു. എന്തായാലും വരും കാലങ്ങളിൽ CPM-നകത്ത് നിന്നും കോൺഗ്രസിനകത്ത് നിന്നും സമുന്നതരായ ഒരു ഡസൻ ആളുകളെങ്കിലും ചുരുങ്ങിയത് BJPയിലേക്ക് എത്തും എന്നുകൂടി ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. കൂടുതൽ എന്തെങ്കിലും ഇപ്പോൾ പറയാൻ തനിക്ക് സാധ്യമാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ മാധ്യമ സമ്മേളനത്തിന് വിരാമമിടുകയായിരുന്നു. ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മുഖ്യമന്ത്രിക്ക് വലിയ നല്ല കൂട്ടുകെട്ടല്ലേ, കരിമണൽ കർത്തയുമായിട്ട് കൂട്ട്, അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കയിലെ ബിസിനസ്സുകാരുമായിട്ട് കൂട്ട്, ദുബായിലെ ഏറ്റവും വലിയ ബിസിനസ്സുകാരനുമായിട്ട് കൂട്ട്, കൊല്ലത്തെ ഏറ്റവും വലിയ ബിസിനസ്സുകാരൻ്റെ കമ്പനിക്കകത്ത് കൂട്ട്. അപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ ഇത്ര നെറികെട്ട കൂട്ടുകെട്ടുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ള ഒരാൾ പോലും കേരള രാഷ്ട്രീയത്തിലുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. എല്ലാ രീതിയിലും അദ്ദേഹം ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ അപജയത്തിൻ്റെ വക്കിലെത്തിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി അതിലെ പ്രവർത്തകർക്ക് ക്ഷമിക്കാൻ നെല്ലിപ്പലയോളം എത്തി നിൽക്കുകയാണ്. അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല.
ഈ ജയരാജനെ പാർട്ടി ഭയപ്പെടുത്തിയൊരു എന്നുള്ളൊരു കാര്യം അങ്ങേക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ?
അല്ല, ഞാൻ ഇതിനെക്കുറിച്ചുള്ള എൻ്റെ സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞു. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇത് വെള്ളരിക്ക പട്ടണമല്ല. കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്ത് കൊലക്കത്തിയുമായിട്ട് മുന്നോട്ട് പോകുന്ന ആ ഒരു സാഹചര്യമുണ്ടല്ലോ, അത് എപ്പോഴാണ് കത്തി താഴെ വെച്ചത്? കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടരും കത്തി താഴെ വെക്കാൻ തയ്യാറായത് നല്ല ചങ്കുറപ്പുള്ള അമിത്ഷാജി ഹോം മിനിസ്റ്ററായിട്ട് ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന്റെ തലപ്പത്തുള്ളത് കൊണ്ടാണ് എന്നുള്ള ഒരു ബോധ്യം അവർക്കും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഞങ്ങൾക്ക് ഒരുപാട് ആളുകളെ ബലിദാനികളാക്കേണ്ടി വന്ന മണ്ണാണ് കണ്ണൂർ. കേരളത്തിലാകമാനം അത് സംഭവിച്ചിട്ടുണ്ട്. ഭീകരവാദികളുടെ പിറകിൽ നിന്നുകൊണ്ട് സഹായം ചെയ്തു കൊടുത്തുകൊണ്ട് ഞങ്ങളുടെ ആലപ്പുഴയിലെ തന്നെ നന്ദുവിനെ കൊലപ്പെടുത്തി, രഞ്ജിത് ശ്രീനിവാസനെ കൊലപ്പെടുത്തി. ആ ഭീകരവാദികളുടെ വോട്ടും വാങ്ങിയിട്ട് ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന PDPക്കാരുടെ കൊടിയാണ്.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ EP Jayarajan BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ സാധ്യതയുണ്ടോ?
അല്ല, നോക്കൂ, ഞാൻ പറഞ്ഞത് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDA ഞങ്ങൾക്ക് മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒക്കെ ഉണ്ടാകും. അപ്പൊ അത്രയേ ഇപ്പൊ ഞാൻ അതിനെക്കുറിച്ച് പരാമർശിക്കുന്നുള്ളൂ.
അല്ല, ഇതിൽ ഈ പിണറായിയോളം അത്ര നെറികെട്ടവനല്ലാത്തതുകൊണ്ടാണോ EP ജയരാജനുമായിട്ട് അവർ സംസാരിക്കുന്നത്, അത്തരം കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോയത്?
നോക്കൂ, ഇതൊക്കെ കേരള പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇതിന് ചോദ്യവും ഉത്തരവും കണ്ടെത്തേണ്ടത് മാധ്യമ സുഹൃത്തുക്കൾ തന്നെയാണ്. കൂടുതൽ അതിനെക്കുറിച്ചൊന്നും എനിക്ക് പറയാനില്ല. ഞാൻ ആലപ്പുഴയിലേക്ക് ഞാൻ തിരക്കിലാണ്, അവിടെ പോകാൻ നിൽക്കുകയാണ്.
ഏതൊക്കെ ചർച്ചയിലേക്ക് പോയി ചേച്ചി? ഏതൊക്കെ ഘട്ടം വരെ ചർച്ചയിലേക്ക് പോയിരുന്നു?
അല്ല, ഞാൻ പറഞ്ഞല്ലോ 90% എത്തി എന്ന് പറഞ്ഞാൽ പിന്നെ അതിനകത്ത് എന്താണ് കൂടുതൽ പറയാനുള്ളത്? അപ്പോൾ ബാക്കിയൊന്നും ഇപ്പൊ പറയേണ്ട കാര്യമില്ല. കാരണം എന്നെ അറിയില്ല എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബാക്കി നമുക്ക് പിന്നീട് വഴിയെ പറഞ്ഞാൽ പോരെ.
ഈ 90% എങ്ങനെയൊക്കെയാണ് അത് തുറന്നു പറഞ്ഞുകൂടെ? സ്വാഭാവികമായിട്ടും ഇന്നത്തെ ഒരു ദിവസം
അല്ല, തുറന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. അതായത് ഡൽഹിയിൽ പോയത്, ഡൽഹിയിലെത്തിയത് പറഞ്ഞു, ഡൽഹിയിലെ ഹോട്ടലിൽ ചായ കുടിച്ചത് പറഞ്ഞു. അതിനുശേഷം എന്താണ് സംഭവിച്ചത്, ഇവിടെ നിന്ന് ഭീഷണി കോളുകൾ വരികയും തിരിച്ചു വരേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്തതിനെക്കുറിച്ച് പറഞ്ഞു. പക്ഷെ അദ്ദേഹവും കൈപ്പിടിച്ച ആള് വളരെ മോശക്കാരനായതുകൊണ്ട് അദ്ദേഹത്തിനെയും വിൽക്കാൻ പറ്റുമോ എന്ന് അദ്ദേഹം നോക്കിയത് കൊണ്ടും ഒരു പക്ഷേ അതെല്ലാം അതിൽ ഘടകമായിട്ടുണ്ടാകാം. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല.
ദല്ലാളായതുകൊണ്ട് മാത്രമാണ് അത് പോസിറ്റീവ്.
അല്ല, അയാളുടെ പേരെ പരാമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം വിലയില്ലാത്തവനെ വളർത്താനായിട്ട് എൻ്റെ 10-30 വർഷത്തെ പൊതുപ്രവർത്തനത്തിലെ ഒരംശം പോലും ചെലവഴിക്കരുത് എന്നാണ് പൊതുസമൂഹം എന്നോട് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ മുട്ടുമ്പോൾ പിണറായി വിജയനെ പോലെയുള്ള ആളുകളുമായിട്ട് സംവാദം നടത്തണം. അയാളെ ഇനി മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
ഇനി ഒരു കാര്യം, ഈ EP അത്രമാത്രം ഭയപ്പെട്ടത് ആരായിരിക്കും ആ ഭീഷണിപ്പെടുത്തിയത്?
അത് നിങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിച്ച് കണ്ടെത്തിയാൽ മതി.
അല്ല ചേച്ചി, ഇപിക്ക് എന്തൊക്കെ ഓഫർ കൊടുത്തു?
അല്ലെ, അത് നോക്കൂ, ഒരു ഓഫറിൻ്റെയും അടിസ്ഥാനത്തിലല്ല ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDAയിലേക്ക് രാജ്യം മുഴുവനുമുള്ള പ്രഗത്ഭമതികളായിട്ടുള്ള നേതാക്കന്മാർ കടന്നു വരുന്നത്. അവർ ഈ പ്രസ്ഥാനത്തിലേക്ക് വരുന്നത് അവർ നിൽക്കുന്ന സ്വന്തം പ്രസ്ഥാനത്തിൽ അതിനേക്കാൾ ശരിയാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന് തോന്നുന്നത് കൊണ്ടാണ് പല ആളുകളും കടന്നു വരുന്നത്. അപ്പോൾ അതും അത്ര മാത്രമേ ഇതിൽ, അതായത് വിജയിക്കാതെ പോയ 90% എത്തിയ ഒരു കാര്യത്തെക്കുറിച്ച് 100% എത്തിയതിനു ശേഷം പറയേണ്ട ഉത്തരം ഞാനിപ്പോൾ പറയണം എന്ന് ഞാൻ
ഈ കോൺഗ്രസിൽ നിന്നും
എന്ത്
ആഗ്രഹിക്കുന്നില്ല.
ഇതുപോലെ ഏതെങ്കിലും നേതാക്കളുമായിട്ട് ചർച്ച കോൺഗ്രസിൽ
കാരണത്തിലാണ് ഇത് അബോർട്ട് ചെയ്ത് പോയത്? എന്താ എന്ത് കാരണത്തിലാണ് ചേച്ചി അബോർട്ട് ചെയ്തു പോയത്?
അല്ല, കേരളത്തിൽ ഒരു 7ഓളം വരുന്ന പ്രഗത്ഭന്മാരായിട്ടുള്ള നേതാക്കന്മാരെ നേരിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
LDF ആണോ? LDF
LDF ആണ് കോൺഗ്രസ് ആണ്.
അല്ലല്ല, അത് കോൺഗ്രസിനകത്തുള്ള നേതാക്കന്മാരുമുണ്ട്, മാർക്സിസ്റ്റ് പാർട്ടിക്കകത്തുമുള്ള നേതാക്കന്മാരുമുണ്ട്. അത് വെളിപ്പെടുത്തേണ്ട സമയമാകുന്ന സമയത്ത് മാധ്യമ സുഹൃത്തുക്കളോട് പറയാം.
BJP ചുമതലപ്പെടുത്തിയതനുസരിച്ചിട്ടാണോ അവരെ കണ്ടത്?
തീർച്ചയായിട്ടും അഖിലേന്ത്യാ തലത്തിൽ 8 സംസ്ഥാനങ്ങളുടെ ചുമതലക്കാരിയായിരുന്നു. അതോടൊപ്പം മെമ്പർഷിപ്പ് ഡ്രൈവിൻ്റെ ഓൾ ഇന്ത്യ കോ കൺവീനർ ആയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടിയുടെ മെഷീനറി ആവശ്യപ്പെട്ടത് പ്രകാരം തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ഞാൻ മുന്നോട്ട് പോകുന്നത്. ഇനിയും അത് ആവർത്തിക്കും.
ഈ ഏഴോളം നേതാക്കളുമായിട്ട് ചർച്ച നടത്തി എന്ന് പറയുന്നു. അത് എത്രത്തോളം വിജയിച്ചിട്ടുണ്ട്? അത് ഏത് ഘട്ടം വരെ എത്തിയിട്ടുണ്ട്?
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിന്റെ മുഖ്യമന്ത്രി പദവിയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDA കടന്നു വരും എന്ന് പറയുന്നത് ആ ചർച്ചയുടെയൊക്കെ വെളിച്ചത്തിലാകാൻ സാധ്യതയില്ലേ?
ഇപ്പൊ ഈ പിന്നെ ആലപ്പുഴയിലെ ചേച്ചി, ഞങ്ങൾ തുടക്കമില്ലാത്തതുകൊണ്ട് ചോദിക്കുന്ന എങ്ങനെയുണ്ടായിരുന്നു?
അല്ല, ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ വിജയിക്കുമെന്നും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നുള്ള ഉറപ്പും മാർക്സിസ്റ്റ് പാർട്ടിയുടെ തന്നെ വിശകലനം, അവർക്കൊരു പാർട്ടിക്കൊരു സംവിധാനമുണ്ട്, അവരൊരു വിശകലന യോഗം നടത്തും. അത് ഏതാണ്ട് തെരഞ്ഞെടുപ്പിൽ വോട്ടിടുന്നതിന് 2-3 ദിവസം മുൻപ് അവർ നടത്തും, വോട്ടിട്ട ദിവസം ഉച്ചയ്ക്ക് ശേഷം നടത്തും. അപ്പോൾ അങ്ങനെ വിശകലന യോഗത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് ആരിഫ് പിന്തള്ളപ്പെട്ട് കഴിഞ്ഞു എന്ന് ബോധ്യപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് അവർ ഒരാളെ ഇറക്കിക്കൊണ്ട് ശോഭാ സുരേന്ദ്രനെ എങ്ങനെയെങ്കിലും മാനസികമായിട്ട് തളർത്താൻ സാധിക്കുമോ എന്നുള്ളതിനെക്കുറിച്ച് അവർ റിസർച്ച് നടത്തിയത്. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി 48,000 കോടി രൂപയുടെ വികസന പാക്കേജാണ് ഞാൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 5,000 കോടിയുടെ ദേശീയ ജലപാത, അത് സാഗർമാല പദ്ധതിയുമായിട്ട് കണക്ട് ചെയ്യപ്പെടും. 2,000 കോടിയുടെ ഡിജിറ്റൽ പാർക്ക്. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുള്ള വികസന രേഖയിൽ പ്രത്യേകമായിട്ട് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടൊരു പാക്കേജ്. ഇത് ദേശീയ തലത്തിൽ ഭാഗ്യവശാൽ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്ററുമായും അതുപോലെ തന്നെ അമിത്ഷാജിയുമായിട്ട് പോലും സംസാരിക്കാൻ സാധിച്ച ഒരു സാധാരണക്കാരി എന്നുള്ള രീതിയിൽ ഞാൻ വളരെ എന്താ പറയുക, ഇത്രയും കാലത്തെ പ്രവർത്തനത്തിൽ എനിക്ക് മോദിജിയുടെ ഒരു കത്ത് വന്ന സമയത്ത് അദ്ദേഹം അതിൽ എഴുതിയിരിക്കുകയാണ്, ഭയപ്പാടില്ലാതെ പൊതുപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ശോഭയെ എനിക്ക് എൻ്റെ ടീമിൽ, അതായത് അസറ്റായിട്ട് ഞാൻ കരുതുന്നു എന്നുള്ള ആ 3 വരി മാത്രം മതി എൻ്റെ പൊതുപ്രവർത്തന ജീവിതത്തിൽ ഏറ്റവും നോക്കൂ, പൊതുപ്രവർത്തന ജീവിതത്തിൽ ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റായിട്ട് ഞാനതിനെ ഏറ്റുവാങ്ങുന്നു.
ചേച്ചി ഒരു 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 കാര്യം
ആ ഒരു പാക്കേജ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ വികസനത്തിന് വേണ്ടി ജനങ്ങൾ, പൗരന്മാർ ഏറ്റെടുക്കുമെന്ന് എനിക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്.
ചേച്ചി ഒരു കാര്യം കൂടി, ഈ എവിടെയാണ് ഈ ഇപിയുടെ ചർച്ച വഴിമുട്ടിയത്?
കേരളത്തിൽ മൊത്തം എത്ര സീറ്റ് BJP പ്രതീക്ഷിക്കുന്നുണ്ട്?
ഏത് പോയിന്റിലാണ്?
അല്ല, നിങ്ങളൊരു 10 ചോദ്യവും 10 ഉത്തരവും പറയിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആ ചാപ്റ്ററിനെ
ആരാണ് നിങ്ങൾക്ക് അല്ലല്ല അറിയാലോ,
അല്ല ചേച്ചി, അല്ല എന്നാ വേറൊരു ചോദ്യത്തിലേക്ക് കടക്കാം.
കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ല.
അതായത് ഇപ്പൊ 3 വാചകം മോദിയെ കണ്ടു എന്ന് പറഞ്ഞല്ലോ, അതിൽ അത് കണ്ടിട്ട് നമ്മുടെ പാർട്ടിക്കകത്ത് ആർക്കെങ്കിലും അസ്വസ്ഥത ചേച്ചിയോടുണ്ടായിട്ടോ? അവരാണ് ഈ അവരും കൂടി ഉൾപ്പെട്ടതാണ് ഈ വിവാദത്തിന്റെ പുറകിൽ.
അല്ല, പാർട്ടിക്കകത്തുള്ള ഞങ്ങളുടെ ഭാരവാഹികൾ, ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് ഇരുമ്പുമറയുള്ള പ്രസ്ഥാനമൊന്നുമല്ല. ഞങ്ങൾ തമ്മിൽ ചർച്ചകളുണ്ടാകും, അഭിപ്രായങ്ങളുണ്ടാകും, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, എല്ലാം ശരിയാണ്. പക്ഷേ ഞങ്ങളുടെ പ്രസ്ഥാനത്തിനകത്തുള്ള മുഴുവൻ നേതാക്കന്മാരും പുറത്തുനിന്ന് ഭീകരവാദി ആക്രമണം നടത്താൻ ശ്രമിക്കുമ്പോൾ, പുറത്തുനിന്ന് ഇത്തരത്തിലുള്ള ഛിദ്രശക്തികൾ ഞങ്ങളുടെ പ്രസ്ഥാനത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ ആ സമയത്ത് ഞങ്ങളുടെ ശരീരത്തിലൂടെ ഒഴുകുന്ന ചോര അതൊന്നു തന്നെയാണ് എന്ന് ഞാൻ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതൊരു കുടുംബമാണ്. കുടുംബം നിലനിൽക്കുന്ന രീതിയിൽ ഞങ്ങളൊക്കെ ചെറുപ്പക്കാർ അല്ലെങ്കിൽ ഈ സമയത്ത് ആളുകൾ തമ്മിൽ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിലൊക്കെ ഞങ്ങളെ നല്ല രീതിയിൽ കൈപിടിക്കാനും കൂട്ടിച്ചേർക്കാനും ഒക്കെ സാധിക്കുന്ന പ്രഗത്ഭമതികളായിട്ടുള്ള നേതാക്കന്മാർ നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടിയാണിത്. അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു പോയാൽ, ഒരു വലിയ പൊസിഷനിലേക്ക് ഞാൻ വന്നാൽ കരിമണൽ കർത്തയ്ക്കും KC വേണുഗോപാലിനും ഒപ്പം സലാമിനും ആരിഫിനും വരെ ഒരു പക്ഷേ ഈ കരിമണൽ കർത്തയുടെ അഴിമതി കേസിൽ അഴിയെണ്ണേണ്ടി വരും എന്നുള്ളത് കൊണ്ടാണ് എങ്ങനെയെങ്കിലും അവിടെ തകർക്കാൻ പറ്റുമോ എന്ന് പരിശ്രമിക്കുന്നത്. ആ പരിശ്രമത്തിനെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. ഇതിലും വലിയ പൊന്നാപുരം കോട്ടയെ പിളർത്തി 10.5% വോട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പെട്ടിയിലേക്ക് കൊണ്ടുവരാൻ ഈശ്വരാധീനം കൊണ്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിന്റെയും വലിയൊരു ശതമാനം, 0.5% വോട്ടാണ് ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ പ്രചണ്ഡമായ പ്രചരണം കൊടുത്തിട്ടും കോൺഗ്രസിന് കൂടിയിട്ടുള്ളതെങ്കിൽ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ചോദ്യം, അവരെപ്പോഴും പ്രബുദ്ധരായ ജനങ്ങളാണ്. അവർ ആരാണോ കേന്ദ്രം ഭരിക്കുന്നത്, കേന്ദ്രം ഭരിക്കുന്നവരോടൊപ്പം ഒരാൾ പോകട്ടെ എന്ന് തീരുമാനിക്കുന്ന പ്രബുദ്ധമതികളായിട്ടുള്ള ആലപ്പുഴ പാർലമെന്റിലെ ജനങ്ങൾ, അവർക്കൊരു മുഴുവൻ സമയ ജോലിക്കാരിയാണ് വേണ്ടത്. വൈറ്റ് കോളർ സിസ്റ്റം അല്ല അവർ ആഗ്രഹിക്കുന്നത്. ആ മുഴുവൻ സമയ ജോലിക്കാരിയായിട്ട് അവരുടെ ശോഭ പണിയെടുക്കും എന്നവർക്ക് ഉറപ്പുണ്ട്. ആ ജോലി ഞാൻ കൃത്യമായിട്ട് നിർവഹിക്കും.